Hey hello, good morning. അപ്പം നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദേ വെള്ളയപ്പമാണ്. വെള്ളയപ്പത്തിൻ്റെ കൂടെ ഞാനിവിടെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു എഗ്ഗ് കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇന്ന് എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? വെള്ളയപ്പം ഇതേപോലെ നല്ല സ്മൂത്തായിട്ട് വരാറുണ്ടോ? റെസിപ്പിയൊക്കെ വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വെള്ളയപ്പം ദേ ഇങ്ങനെ മൊരിഞ്ഞു വരുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോ വെള്ളയപ്പമായിട്ട് ചുട്ടെടുക്കാം. ദേ ഫസ്റ്റ് ബാച്ച് ചുട്ടിട്ടുണ്ട്. ഇതേപോലെ തിന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പരത്തിയെടുത്താൽ മതി കേട്ടോ. നല്ല ചൂട് വെള്ളയപ്പവും മുട്ടക്കറിയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇന്നത്തെ sunday special എന്താണ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ദേ രണ്ട് വെള്ളയപ്പവും ഇത്തിരി മുട്ടക്കറി എടുത്തൊരു ചായയായിട്ട് ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം വീണ്ടും ദേ lunch ഇൻ്റെ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് തന്നെ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് മീനൊക്കെ കിട്ടാൻ നല്ല പാടായതുകൊണ്ട് തന്നെ സൺഡേ തന്നെ മീനൊക്കെ ദേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം മീൻ മാങ്ങയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു അഭ്യാസം നിങ്ങൾ കണ്ടല്ലോ. ഈ മീൻ കറിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. അരച്ചെടുത്ത് ദേ ഇതേപോലെ ഒരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും കൂടി ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ എരിവിനാവശ്യമായ പച്ചമുളകും നമ്മുടെ പച്ചമാങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ നമ്മളിവിടെ ആവോലിയാണ് കേട്ടോ, നമ്മുടെ നല്ല വെളുത്ത ആവോലിയാണ്. രണ്ട് ടൈപ്പ് ആവോലി കിട്ടാറുണ്ട്, അത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം അതിൻ്റെ തലയും കൂടി ഞാനിട്ട് മീൻ കറിയിലേക്ക് ആഡ് ചെയ്ത് മീൻ കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് കഴുകി വൃത്തിയാക്കിയ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ ഇട്ട ആവോലിക്കറി റെഡിയായി കിട്ടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പം ഇനി അടുത്തത് നമ്മുടെ മെയിൻ പരിപാടി മീൻ പൊരിക്കലാണ്. ദേ വൃത്തിയാക്കിയ മീനിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും മൂന്നാല് വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് പിന്നെ ഇത്തിരി ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മസാലയൊക്കെ തേച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അതിൻ്റെ കൂടെ ഇന്ന് ഞാൻ വാഴയ്ക്ക വെച്ച്, വാഴയ്ക്ക ഏത്തയ്ക്ക ഇല്ലേ, അത് വെച്ച് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് നമ്മൾ രണ്ട് ഏത്തക്ക ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ മീൻകറി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം കൊണ്ട് നല്ലൊരു മണവും ഒക്കെ കിട്ടും കേട്ടോ. ഇതിനിട്ട് ഒട്ടും തന്നെ നമ്മൾ ഓയിൽ ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ പച്ചത്തേങ്ങ വെച്ചല്ലേ അരച്ചത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓയിലൊക്കെ ഇങ്ങനെ ഒന്ന് തെളിഞ്ഞ് വരും കേട്ടോ. നമ്മുടെ മീൻകറി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. സൈഡ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ.
അപ്പോൾ നമ്മുടെ ചൂട് ചോറിലേക്ക് മാങ്ങയിട്ട മീൻകറിയും തോരനും മീൻ പൊരിച്ചതൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ ആ പറയുമ്പം തന്നെ വായി വെള്ളം വരുന്നു കേട്ടോ. പിന്നെ ദേ വീണ്ടും ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കായ്പേരിക്ക് വേണ്ട കായൊക്കെ ഒന്ന് അരിഞ്ഞ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അതിന് വേണ്ട അരപ്പൊടി ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ വെന്ത് വന്ന മീൻകറി ഞാൻ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ദേ തലേന്ന് മീൻ പൊരിച്ച ചട്ടി അതേപോലെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് എണ്ണ അതിലേക്ക് അധികം ഉണ്ടായതുകൊണ്ട് ഇന്നും ഞാൻ അതിൽ തന്നെ മീൻ പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോ പീസ് മീനായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ക്രിസ്പി ആയിട്ട് രണ്ട് സൈഡും നമുക്ക് നല്ല രീതിയിലൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ sunday special വേണ്ട എല്ലാ ഡിഷസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീട്ടിൽ എന്താണ് സ്പെഷ്യൽ സൺഡേ ആയിട്ട്? ഇതേപോലെ ചോറും മീൻകറിയാണോ, അത് പുറത്തുനിന്നാണോ, അതോ സ്പെഷ്യൽ ബിരിയാണിയൊക്കെയാണോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്ന് സമാധാനമായിട്ട് നമ്മൾ വീട്ടിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ ഇന്നത്തെ ഒരു സൺഡേ ഏകദേശം പകുതിയോളം പോയി തീർന്നിട്ടുണ്ട്. വൈകിട്ടാവുമ്പോഴത്തേക്ക് ഒരു സങ്കടമായിരിക്കും നാളെയൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ. അപ്പോൾ നമ്മുടെ മീൻ പൊരിച്ചത് ഏകദേശം ഒരു സൈഡ് മൊരിഞ്ഞു വന്നപ്പോൾ വീണ്ടും തിരിച്ചിട്ട് അടുത്ത സൈഡും ഇതേപോലെ ക്രിസ്പി ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ കാ ഉപ്പേരിയും ഒരു സൈഡ് റെഡിയായി വരുന്നുണ്ട്. അപ്പം എല്ലാം കൂട്ടി കഴിച്ചിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസും റെസിപ്പീസും ഒക്കെ നമ്മുടെ ചാനലിൽ ഇനിയും കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ വരാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഹാർട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടി അതിലേക്കൊന്ന് ഇട്ടേക്കുക.